ദൈവത്തെ എന്നെങ്കിലും നേരിട്ട് കണ്ടാൽ, ചോദ്യം ചോദിക്കാൻ ഒരവസരം കിട്ടിയാൽ ഞാൻ ഉറപ്പായും ചോദിക്കും, എന്നെ എന്തുകൊണ്ട് Dharmendra യെ പോലെ പരമസുന്ദരനാക്കിയില്ല എന്ന്. ഇത് പറഞ്ഞത് Bollywood ഇലെ എക്കാലത്തെയും വലിയ നായകന്മാരിൽ ഒരാളായ ദിലീപ് കുമാർ. Dharmendra പരമസുന്ദരനാണെന്ന് പറഞ്ഞവരിൽ ദിലീപ് കുമാർ മാത്രമല്ല, പല നായകന്മാരുണ്ട്, നായികമാരുണ്ട്. അതുകൊണ്ട് തന്നെ പല താരങ്ങളും നായകന്മാരും വന്നുപോയ Bollywood ഇൽ Dharmendra യ്ക്ക് പകരക്കാരനുമില്ല. Bollywood ഇലെ എക്കാലത്തെയും പരമസുന്ദരന്മാരിൽ ഒരാളായിരുന്ന, ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ തന്ന സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായിരുന്ന, എക്കാലത്തും ചർച്ചയായ പ്രണയകഥയിലെ നായകനായിരുന്നു Dharmendra കേവൻ കൃഷ്ണൻ ദിയോൾ എന്ന Dharmendra. വെറുതെയല്ല Bollywood ഇലെ ഹീമാൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് കിട്ടിയത്. ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകളിൽ നായകനായതിന്റെ റെക്കോർഡ് അദ്ദേഹത്തിൻ്റെതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എട്ട് ഹിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ തുടർച്ചയായി ഏഴ് ഹിറ്റ്, ആകെ ഒൻപത് വിജയ ചിത്രങ്ങൾ. ആറ് പതിറ്റാണ്ടുകളായി മുന്നൂറിലധികം സിനിമകൾ അഭിനയിച്ച കലാജീവിതത്തിന് തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ദിൽ ഭി തേരാ ഹം ഭി തേരെ എന്ന ചിത്രത്തിൽ. ആയ മിലൻ കി ബേല, ഫൂൽ our Patthar, ആയ ദിൻ ബഹാർ കെ തുടങ്ങിയ സിനിമകളിലൂടെ ഹിറ്റ് നായക നിരയിലേക്ക്. പിന്നീടങ്ങോട്ട് നിരവധി ഹിറ്റ് സിനിമകൾ. സീത our Geetha, Yaadon Ki Bharat, Dost, Sholay, Dharamvir, Anpadh, Bandini, Chupke Chupke, the burning train തുടങ്ങി പലതരത്തിലുള്ള പ്രമേയങ്ങൾ അവതരിപ്പിച്ച സിനിമകളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങൾ. ജീവിതത്തിൽ കടന്നുപോയ വർഷങ്ങൾക്കനുസരിച്ച് കഥാപാത്രങ്ങൾ മാറ്റിപ്പിടിക്കാൻ മടി കാണിച്ചില്ല. പ്യാർ കിയാ തോ ഡർനാ ക്യാ, life in a metro, Apne, Johnny Gaddar, Yamla Pagla Deewana, Rocky Aur Rani Kii Prem Kahani വരെ നീളുന്ന സിനിമകളിൽ പുത്തൻ തലമുറ താരങ്ങൾക്കൊപ്പം തിളങ്ങി. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നൽകി ഫിലിംഫെയറും പത്മഭൂഷൺ നൽകി രാജ്യവും അദ്ദേഹത്തെ ആദരിച്ചു. Bollywood ഇലെ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും Dharmendra യോട് കടുത്ത ആരാധനയായിരുന്നു. സൽമാൻ ഖാനൊക്കെ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അസുഖം കൂടിയെന്നറിഞ്ഞപ്പോൾ മക്കൾക്കും ബന്ധുക്കൾക്കുമൊപ്പം സൽമാനും ഷാരൂഖും ഉൾപ്പെടെയുള്ള താരങ്ങൾ Breach Candy ആശുപത്രിയിലേക്ക് ഓടി വന്നത് കാരണവരോടുള്ള ബഹുമാനവും സ്നേഹവും കൊണ്ടാണ്. ഡിയോൾ കുടുംബം Bollywood ഇനോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. പത്തൊൻപതാം വയസ്സിൽ വിവാഹിതനായിരുന്നു Dharmendra. സിനിമയിലെ തിളക്കമെത്തും മുമ്പേ പ്രകാശ് കൗർ Dharmendra യുടെ കൈ പിടിച്ചിരുന്നു. നാല് മക്കൾ: സണ്ണി, ബോബി, വിജേത, അജീത. ഭർത്താവിന്റെ നിഴലായിരുന്നു പ്രകാശ് കൗർ. അപൂർവമായി മാത്രം പൊതുവേദിയിലെത്തി. പ്രകാശിന്റെ കൈ ഒരിക്കലും വിട്ടില്ലെങ്കിലും Bollywood ഇന്റെ ഡ്രീം ഗേൾ ഹേമമാലിനിയെ കൂടെ കൂട്ടി Dharmendra. ഒരിക്കലും ആർക്കും പൂർണ്ണമായും മനസ്സിലാകാതെ പോയ, നിർവചിക്കാൻ കഴിയാത്ത ജീവിതം. സഞ്ജീവ് കുമാർ ഉൾപ്പെടെ പല നായകന്മാരുടെയും വിവാഹാഭ്യർത്ഥന നിരസിച്ച ഹേമമാലിനിക്ക് വിവാഹിതനെങ്കിലും Dharmendra യെ പ്രണയിക്കാതിരിക്കാനോ വിട്ടുകളയാനോ കഴിഞ്ഞില്ല. കണ്ടപ്പോൾ തന്നെ ഇയാളാണ് എന്റെ പുരുഷനെന്ന് തീരുമാനിച്ചെന്നാണ് ഹേമമാലിനി പലതവണ പറഞ്ഞിട്ടുള്ളത്. പരസ്പരം മത്സരിക്കാനോ ഇടപെടാനോ നിൽക്കാതെ പ്രകാശ് കൗറും ഹേമമാലിനിയും Dharmendra യുടെ ഇടവും വലവും നിന്നു.
ഇഷയും അഹാനയും കൂടി ഡിയോൾ കുടുംബത്തിന്റെ ഭാഗമായി. ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്ന് ലോക്സഭയിലും എത്തിയിട്ടുണ്ട് ധരംജി. നവതിക്ക് ദിവസങ്ങൾ മുമ്പേ വിട പറയുമ്പോൾ Dharmendra എന്ന ധരംജി ബാക്കി വെക്കുന്നത് സിനിമാ പ്രേമികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങളെയാണ്. വിട ധരംജി.